നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കയ്പമംഗലം ബീച്ച് കമ്മ്യൂണിറ്റി സെന്റർ വായനശാല വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികളിലെ പഠന വൈകല്യങ്ങൾ പ്രശ്‌നങ്ങളും പരിഹാരങ്ങളും എന്ന വിഷയത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചു. കയ്പമംഗലം ഫിഷറീസ് സ്കൂളിൽ സംഘടിപ്പിച്ച ക്ലാസ് ഗ്രാമപഞ്ചായത്ത് അംഗം പി കെ സുകന്യ ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് സജീവൻ പള്ളായിൽ അധ്യക്ഷനായി. സൈക്കോളജിസ്റ്റ് ഷാലിമ ഹനീഫ ക്ലാസ് നയിച്ചു. വായനശാല മേഖലാ സമിതി കൺവീനർ കെ ബി അനിൽ, വനിതാവേദി പ്രസിഡന്റ് രമാ ദേവാനന്ദൻ, വായനശാല സെക്രട്ടറി കെ വി വത്സകുമാർ എന്നിവർ സംസാരിച്ചു.
പക്ഷേ കേസെടുത്ത് കുറേ മുന്നോട്ട് പോയപ്പോഴാണ് മനസ്സിലാവുന്നത്, അത് ഭർത്താവിൻ്റെ പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല, കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവരോട് സംസാരിക്കുന്നില്ല, വീട്ടിലെ ഒരു കാര്യവും ആ കുട്ടിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഡൈവോഴ്സിന് അവർ പറയുന്നത്. പക്ഷേ നമ്മൾ കേസെടുത്തിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ പെൺകുട്ടിക്ക് ഒരു പഠന വൈകല്യമുണ്ട് എന്നുള്ളത്. ഈ പഠന വൈകല്യമാണ് ഇവളുടെ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും കാരണമായിരുന്നത്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.